ഓം ശിവസ്വരൂപായ നമ. ഇന്നത്തെ വീഡിയോ നമ്മുടെ ശംഭാലയിൽ കുറച്ച് ഭക്തരെത്തുകയും നമ്മുടെ യോഗീശ്വരന് വേണ്ടി കുറച്ച് ആൾക്കാർ അയച്ച ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്ന വീഡിയോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് നാദിർ അയച്ച കുറച്ച് ഗിഫ്റ്റാണിത്. ഇത് ഇന്നലെയാണ് ഇതിവിടെ വന്നത്. നാദിർ തന്നെ പറഞ്ഞു സമാധിയിൽ പോയി അത് പൊട്ടിച്ചാൽ മതിയെന്ന്.
മൈസൂർ സാൻഡിൽ തിരി. വീണ്ടും എന്തോ ഒരു സാധനമാണ്, നോക്കാം. അടിപൊളി. വീണ്ടും കപ്പ്. ഇത് ഗ്ലാസിൻ്റെതാണേ. വെച്ചോട്ടെ വെച്ചോ. ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ മിക്കവാറും ടേബിൾ അടിക്കേണ്ടി വരും ഇതൊക്കെ വെക്കാൻ വേണ്ടി. അധികം എല്ലാം ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പൊട്ടൽ പോലും വരാതെ എല്ലാം വന്നിരിക്കുന്നത്. ഒറ്റ സാധനം പൊട്ടിയിട്ടില്ല.
അതെ, ആ ചാർട്ടാണ് ഇവിടെ തന്നെ വെച്ചത്.
ഇത് വീണ്ടും ഒരു കപ്പ്. അവന്റെ അനിയന് വേണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് രണ്ടുപേർക്കും ചേർത്ത് അവള് വാങ്ങിച്ചിട്ടുണ്ട്.
അച്ഛനെ ഇവിടെ തന്നെ വെച്ച് കൊണ്ടുവന്നപ്പോഴത്തേക്ക് കൊണ്ടുപോയി കേട്ടോ.
അയ്യോ. ഇത് ആ ഇന്നലെ ഇവിടെ പറഞ്ഞേ ഉള്ളൂ നിങ്ങൾ കത്തിക്കാൻ നെയ്യാണെന്ന്. ഇതാ നെയ്യും വന്നതാ.
ശരിയാണ്.
ആ നിങ്ങളിപ്പം പറഞ്ഞല്ലേ ഉള്ളൂ നെയ്യ് തീർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു. ഇതാ വന്നേ, മതിയല്ലോ, നിനക്ക് മതിയല്ലേ, സന്തോഷമല്ലേ, ഹാപ്പി അല്ലേ? മേലെ ചോദിച്ചുല്ലോ നെയ്യ് എന്ത് ചെയ്യണമെന്ന്. നബി ചോദിച്ചതേ ഉള്ളൂ നെയ്ക്ക് ഇനി എന്ത് ചെയ്യുമെന്ന്. പറഞ്ഞു തരുമ്പോൾ സാധനം എത്തിയിട്ടുണ്ട്. നെയ്യ് ഇത്രയും സേഫായിട്ടൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്തിട്ടേക്കുന്നത്. നെയ്യാണ്, എന്തായാലും ഇരിക്കട്ടെ. ഒറിജിനൽ പശു പാൽ, പശുവിൻ്റെ നെയ്യാണെന്ന് തോന്നുന്നു. ഏ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരെ രണ്ടും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആയതൊന്നോ. വീണ്ടും
രണ്ട് ഏത്തപ്പഴം ഇട്ട് വയ്ക്കും, ഒരു ഏലക്കായ ഇട്ട് വയ്ക്കും.
ഇതെല്ലാം ശമ്പാലയ്ക്ക് വേണ്ടി ആദ്യമേ അയച്ചു വിട്ടാന്ന് തോന്നുന്നു കേട്ടോ, നമ്മളെ കിച്ചൺ ഓപ്പൺ ചെയ്യാൻ വേണ്ടി. കരിക്കിന് കുറച്ചുപേരെ എനിക്ക് പൈസ അയച്ചു തന്നായിരുന്നു. നമ്മുടെ പേരിവിടെ വരിക്ക് വായിക്കുകയാണ്.
എല്ലാരും അബിയായി. ഞാനും അബിയായി.
ജിഷ പുള്ളിക്കാരി ഒരു നാല് കരിക്ക് അയച്ചു തന്ന പുള്ളിക്കാരുടെ മോൻ്റെ എല്ലാ ദോഷങ്ങളും മാറാനും പുള്ളിക്കാരുടെ ജോലിയിൽ കുറച്ച് ഉയർച്ച കിട്ടാനും. നാദിര നാദിര അയച്ച അവർക്ക് നാല് മക്കളുണ്ട്, നാല് മക്കൾക്ക് വേണ്ടി നാദിരയാണ് ഇതെല്ലാം കൊടുത്തു വിട്ടതേ. സുജിത്ത് ഭായ് പുള്ളിയുടെ ജോലിക്കൊന്ന് മാറ്റം കിട്ടാനും. രശ്മി ഭർത്താവിന് ഭർത്താവിന് വേണ്ടി രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചു, അതവരെ പുതിയൊരു സ്ഥലം മേടിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി. ഷെൽന ഷെൽനയുടെ ദേഹ ദേഹത്തിന് സൗകര്യം അദ്ദേഹത്തിന് അവിടുത്തെ ഹസ്ബൻഡിനെല്ലാം നല്ലതാവാൻ വേണ്ടി. ഇന്ദു രണ്ടെണ്ണം അയച്ചിട്ടുണ്ട്, ഇന്ദുവിനും ദേഹസുഖത്തിനുമാണ്. ശ്രീനെ അയച്ചിരിക്കുന്നത് അതുവേണ്ടി തന്നെയാണ്. നമ്മൾ അബി, നമ്മുടെ
ദുബായ്.
ദുബായിലുള്ള അബി അയച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് സീക്രട്ടാണ്. ഞാനും യോഗീശ്വരനും മാത്രം പുള്ളി മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് അതവിടെ വെളിപ്പെടുത്തുന്നത്. ഇത്രയും പേരാണ് അയച്ചത്. അതിന് പുറമെ ഞാൻ രണ്ട് കാര്യം കൂടെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ആരുടെ പേര് വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ കൂടെ വരുന്നു. Okay, thank you.
ശംഭാലയിലെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായി ഇനിയും കുറേയേറെ പുതിയ വീഡിയോകളുമായി ഞങ്ങളുടനെ വരുന്നതാണ്.